മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഒരു വില്ലന്റെ സ്പിൻ ഓഫ് സിനിമ വരുന്നു. ഉണ്ണി മുകുന്ദനെ നായകനാക്കി ഹനീഫ് അദേനി ഒരുക്കുന്ന ആക്ഷൻ എന്റർടൈനർ മാർക്കോ ആണ് മലയാള സിനിമയിൽ പുതിയ തുടക്കം സൃഷ്ടിക്കുന്നത്. മികായിൽ എന്ന നിവിൻ പോളി ചിത്രത്തിൽ ഉണ്ണി മുകുന്ദൻ അവതരിപ്പിച്ച മാർക്കോ ജൂനിയർ എന്ന കഥാപാത്രത്തെ ആസ്പദമാക്കി ഒരുക്കുന്ന മുഴുനീള സിനിമയാണിത്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായിട്ടാണ് പുറത്തിറങ്ങുന്നത്. ഷെരീഫ് മുഹമ്മദ്, അബ്ദുൽ ഗത്താഫ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ക്യൂബ്സ് എന്റർടൈൻമെന്റും ഉണ്ണി മുകുന്ദൻ ഫിലിംസും ചേർന്നാണ് മാർക്കോ തിയേറ്ററുകളിൽ എത്തിക്കുന്നത്. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ തന്നെ വ്യത്യസ്തമായ സ്റ്റൈലിഷ് വില്ലൻ വേഷങ്ങളിലൊന്നായിരുന്നു മാർക്കോ എന്ന കഥാപാത്രം. മുഴുനീള കഥാപാത്രമായി മാർക്കോ എത്തുമ്പോൾ പുതിയൊരു യൂണിവേഴ്സ് കൂടി സൃഷ്ടിക്കുകയാണ് സംവിധായകനായ ഹനീഫ് അദേനി. ഒരു കാലത്ത് മലയാളത്തിന്റെ ജനപ്രിയ നായകനായ ദിലീപിന്റെ മലയാള സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് കൂടിയായിരുന്നു പവി കെയർ ടേക്കർ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ പ്രേക്ഷകർ പ്രതീക്ഷിച്ചത്. അയാൾ ഞാനല്ല, ഡിയർ ഫ്രണ്ട് തുടങ്ങിയ സിനിമകൾക്കു ശേഷം വിനീത് കുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ഗ്രാൻഡ് പ്രൊഡക്ഷന്റെ ബാനറിൽ ദിലീപ് തന്നെയായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാതാവും. ദിലീപിനോടൊപ്പം 5 പുതുമുഖ നായികമാരും ജോണി ആന്റണി, രാധിക ശരത്കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി, സ്ഫടികം ജോർജ് തുടങ്ങിയ താരങ്ങളും ചിത്രത്തിലുണ്ട്. കോമഡിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഫാമിലി എന്റർടൈനറാകും സിനിമയെന്ന് പ്രൊമോഷൻ മെറ്റീരിയലുകളിൽ നിന്നും മനസ്സിലായിരുന്നു. തരക്കേടില്ലാത്ത ഹൈപ്പോടെ എത്തിയ ചിത്രത്തിന് പക്ഷേ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചോ എന്ന കാര്യത്തിൽ സംശയമാണ്. ദിലീപിന്റെ മലയാള സിനിമയിലേക്കുള്ള ശക്തമായ ഒരു തിരിച്ചുവരവിന് നമുക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരും. മലയാള സിനിമാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രമാണ് മെഗാസ്റ്റാറിന്റെ ടർബോ. സംവിധായകൻ വൈശാഖും രചയിതാവായി മിഥുൻ മാനുവലും ഒന്നിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. മമ്മൂട്ടിയുടെ മാസ് ആക്ഷൻ കോമഡി മൂവിയായിരിക്കും ടർബോ. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി ആരാധകരും മലയാള സിനിമാ പ്രേക്ഷകരും ഒരുപോലെ കാത്തിരിക്കുകയാണ് മെയ് 23 വേണ്ടി. ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചത് മുതൽ ചിത്രത്തിന് വേണ്ടത്ര ഹൈപ്പ് കിട്ടുന്നില്ല എന്ന അഭിപ്രായമാണ് മമ്മൂട്ടി ആരാധകരിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിക്കുന്നത്. ചിത്രത്തിന്റെ പ്രൊമോഷൻ വളരെ കുറവാണ് എന്ന രീതിയിലുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എന്തായാലും മെയ് 23-ാം തീയതിയാകാൻ നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ ടർബോ മറ്റൊരു മമ്മൂട്ടിയുടെ ഹിറ്റ് ചിത്രമാകുമോ?